മരിച്ച സ്ഥലം കൂടെ,
ശ്മശാനം പോലത്തെ അല്ലേ?
ശ്മശാനം കൂടെ കേട്ടോ ഇത്.
ഓ അച്ഛാ.
അച്ഛാ അച്ഛാ.
आप कहाँ से आए?
കേരള.
കേരള.
बाप रे, केरला से ना?
ആ, ഞങ്ങൾ സത്യത്തിൽ ഇപ്പോൾ പാടത്തിന് നടുക്കാട്ട് നിൽക്കുന്നേ.
ആ കേരള. ഇത്
ഞങ്ങളിപ്പോൾ ഓൾഡ് ജീറോ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. ഈ സീറോ എന്നാണ് ഇംഗ്ലീഷിൽ എഴുതുന്നതെങ്കിലും അവർ ജീറോ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. ജീറോ arunachalpradeshിലെ തന്നെ വളരെ പഴക്കമുള്ളൊരു ടൗണാണ്. പക്ഷേ നമ്മൾ ടൗൺ കാണാനായിട്ടല്ല വന്നിരിക്കുന്നത്. നമുക്ക് കാണേണ്ടത് ഇവിടുത്തെ വില്ലേജുകളാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീറോ അപ്പത്താനി ട്രൈബിൽപ്പെട്ട ആളുകളുടെ അവരുടെ പാരമ്പര്യമായ അല്ലെങ്കിൽ പരമ്പരാഗത സ്ഥലമാണ്. അവർ കാലങ്ങളായിട്ട് താമസിച്ചു വരുന്ന സ്ഥലങ്ങളാണ് ഈ സീറോ വാലിയിലുള്ളത്. ഇവിടെ പല ഗ്രാമങ്ങളുണ്ട്. അത് ഒരേ ട്രൈബിൽപ്പെട്ട പല ഗ്രാമങ്ങളുണ്ട്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ബുള്ള എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. ഇവിടെ ഡോണി പോളോ എന്ന് പറയുന്ന അവരുടെ ഒരു ട്രൈബൽ റിലീജിയൻ ഉണ്ട് കേട്ടോ. അവരുടെ ഈ ഡോണി പോളോ മതത്തിൽപ്പെട്ട അവരുടെ ഒരു സെമിട്രി ആണ് നമ്മൾ കാണുന്നത്. സെമിട്രി ആണെന്ന് തോന്നുന്നു. ഈ സീറോ വാലിയെയും അതുപോലെ തന്നെ ഈ അപ്പത്താനി ട്രൈബ്സിനെയും ഫേമസ് ആക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ടത് അവരുടെ കൃഷിരീതികളാണ്. കൃഷിരീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാടി അല്ലെങ്കിൽ നമ്മുടെ നെൽ കൃഷിയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകളാണ്. അവരുടെ കൃഷിരീതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവരൊരിക്കലും ഒരു തരത്തിലുള്ള മോഡേൺ മെഷീനറീസോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആനിമൽസിനെയോ അവർ ഉപയോഗിക്കുന്നില്ല. പകരം അവർ തന്നെ അവരുടെ ഹ്യൂമൻ ലേബർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ നെല്ല് വളരെ സക്സസ്ഫുള്ളായിട്ട് കാലാകാലങ്ങളായി കൃഷി ചെയ്യുന്ന ഒരു ട്രൈബൽ ഗ്രൂപ്പാണ്. ഇവിടുത്തെ പട്ടിസാറന്മാരാട്ടോ. ഭയങ്കര രസമാട്ടോ ഈ പട്ടികളെ കാണാൻ ഇവിടുത്തെ. എന്താ പറഞ്ഞു, നമ്മളെ കണ്ടത് മലയാളികളെന്ന് മനസ്സിലായി തോന്നുന്നു. മിണ്ടണ്ട മിണ്ടണ്ട വേഗം വിട്ടോന്നാ പറഞ്ഞത്.
ഒന്ന് മുരണ്ടു.
ആ, ഒന്നും വരണ്ടു.
ഇങ്ങനെ
നമ്മൾ വന്ന സമയത്തേക്കാളും ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നത് എപ്പോഴായിരിക്കും അറിയോ?
കൊയ്ത്തിന് റെഡിയായി നിൽക്കുന്ന സമയത്ത്.
കൊയ്ത്തിന് റെഡി ആയിരിക്കുന്ന സമയത്ത് വേറെ ബ്യൂട്ടി.
ആ
രണ്ട് നെല്ല് നട്ട് നല്ല പച്ചപ്പി നിൽക്കുന്ന സമയമില്ലേ, ആ സമയത്താണെങ്കിലുണ്ടല്ലോ ഇത് വേറെ ലൈനായിരിക്കും കേട്ടോ.
അതെ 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 അതെ. ആ അതെ, സത്യം കേട്ടോ.
ഇവിടുത്തെ സൂപ്പർ ഒരു സംഭവം കാണിച്ചു തരാവേ. ഇവിടുത്തെ വേസ്റ്റ് ബോക്സ് ആട്ടോ ഇത്. ഇത് കണ്ടോ, കൊട്ട അല്ല ഈറ്റ കൊണ്ട് തന്നെ നെയ്ത് ഉണ്ടാക്കിയേക്കുന്ന വേസ്റ്റ് ബോക്സ്. അതുവരെ വളരെ എക്കോ ഫ്രണ്ട്ലി ആട്ടോ. വേസ്റ്റ് ബിൻ കച്ചോ തുക്കുംഖോ എന്നാന്ന് തോന്നുന്നു അവർ പറയുന്നത്. അത് അതിൻ്റെ സ്പോൺസർ ചെയ്ത കമ്പനിയുടെ പേരാണോ. ബാ, ജോസുവിനാണെങ്കിൽ ഗ്രാമത്തിൽ പോകാനായിട്ട് ആകെ ആവേശത്തിൽ നിൽക്കുവാണേ,
ആവേശ് കുമാറായിട്ട്.
ആവേശ് കുമാറായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ ഗ്രാമം ഭംഗി ആസ്വദിക്കാനായിട്ട് അങ്ങ് പോവാണ്. ഇത് മാർക്കറ്റാട്ടോ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അവർ വന്നിരുന്ന് കച്ചവടം നടത്തുവേ. പക്ഷെ ഇന്ന് മാർക്കറ്റ് ദിവസം അല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് എല്ലാം സൺഡേ ആയിരിക്കും അല്ലേ.
സൺഡേ ആയിരിക്കും മാർക്കറ്റ്.
നല്ല വൈബുള്ള സ്ഥലം കേട്ടോ. ഉണ്ടോ ഇവിടെ പാടം, ഫുള്ള് പാടമാണ്. ഒരു സൈഡ് മൊത്തം പാടം.
ചുമന്ന് കിടക്കുന്നേ,
ഈ സൈഡിൽ അതേ ഒരു മല കേട്ടോ. ഈ സൈഡിൽ മല.
അത് ചുമന്ന് കിടക്കുന്നേ.
അതിൻ്റെ ഇടയിലൂടെയാണ് ഞങ്ങൾ നടക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലം.
അത് കിടക്കുന്ന രണ്ടു ഫോട്ടോ.
ദേ ഇവിടുത്തെ മോസ് നോക്കിയടി. ദേ ഒരു പ്രത്യേകതരം മോസ്, സൂപ്പറല്ലേ?
സൂപ്പറാ. അത് പൈൻ.
അത് പൈൻ. ആ മോസ് നല്ല രസമുണ്ട്. അതിൻ്റെ അടിയിലുള്ള അതേ മോസൊന്നുമില്ല, നല്ല രസമില്ലേ?
ആ
സത്യം നമുക്കൊരു ടെററിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മോസ്.
സെറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം.
ഓക്കെ, ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കേട്ടോ, മണലൊക്കെ ഇട്ട് ഒരു പാടിയുടെ വർക്കാണ്. ഓ, ഒരു കോൺക്രീറ്റ് മിക്സ് ചെയ്തിട്ടാണ് വരമ്പുണ്ടാക്കുന്നത് കേട്ടോ. അത് പോകാതിരിക്കാനാണോ? നമ്മുടെ നാട്ടിലൊക്കെ ചെളി കുത്തിക്കോരുമല്ലേ.
ചെളി പൊത്തി വെക്കുവാ.
നമസ്തേ ഭയ്യ, ഗുഡ് മോർണിംഗ്. നമസ്തേ.
എന്നാ പറഞ്ഞില്ല,
നോയിപ്പ സീറോ ഹലീന്ന് എന്താണ് പറഞ്ഞത്?
പറഞ്ഞിട്ടില്ല.
നോയിപ്പ എന്ന് വെച്ചാൽ എന്താണ്?
അവരപ്പ തന്നെ പെട്ട ആൾക്കാരാ.
ആ
മൂക്കുത്തിയേക്കുന്നുണ്ടല്ലേ.
നമസ്തേ.
വണ്ടി വരുന്ന
ഇതെന്ത് ഫ്ലാഗാണ്? ടിബറ്റിൻ്റെ ഫ്ലാഗാണോ? കുത്തിയിട്ടുണ്ടല്ലോ പലയിടത്തും. ഇന്ത്യൻ ഫ്ലാഗുണ്ട്.
അറിയില്ല കേട്ടോ.
എനിക്ക് ഒരു വീഡിയോ വിറകൊക്കെ വെച്ച് ഇല്ല. ഹലോ നമസ്തേ.
നമ്മൾ ഈ കാണുന്ന ഫ്ലാഗ് ടിബറ്റൻ ഫ്ലാഗ് അല്ല കേട്ടോ. ഞങ്ങൾ ടിബറ്റൻ ഫ്ലാഗ് ആണെന്നൊക്കെയാണ് വിചാരിച്ചത്, ഞങ്ങളുടെ ഒരു മണ്ടത്തരം. പക്ഷേ ഇത് ഡോണി പോളോ മതക്കാരുടെ ഫ്ലാഗ് ആട്ടോ. അത് വെളുത്ത ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചുമന്ന സൂര്യനാണ് അതിൻ്റെ ചിഹ്നം.
പോയി നോക്കണോ?
ആ നെമ്പു സുബുവാ, നെമ്പു സുബു അങ്കിൾ, നെമ്പു സുബു
ആ
नेमसुबु ये है।
വില്ലേജ് നെമ്പു സുബു ക്യാ ഹൈ?
नेमसुबु मतलब ये माने ये रास्ता रास्ता पहला जो रास्ता था, रास्ता था पहले।
ഓ രസ്താ.
हाँ हाँ हाँ
अच्छा
अभी तो जो उसको गाड़ी, पहले गाड़ी नहीं आया था,
हाँ हाँ
हाँ हाँ
उसको गाड़ी नहीं आया था, जो थोड़ा छोटा था, इतना छोटा था,
हाँ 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 हाँ
अच्छा
उसको सुबू बोलते हैं हमारा।
हाँ सुबह
हाँ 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 सुबह हाँ
छोटा वाला रास्ता को सुबू बोलता है।
सुबह बोलता है।
हाँ हाँ हाँ
हाँ हाँ
ये माने पहला का ये नींबू सुबू, पहले पहले का नींबू सुबू।
हाँ हाँ।
हाँ
इधर इधर रोड है, उधर से
अभी तो गाड़ी चलता है, छोटा छोटा मोटा गाड़ी ऐसे चलता है।
हमको जाने के लिए, वॉक करने के लिए।
पैदल पैदल चले।
उस तरफ जाने से तो यहाँ गाड़ी नहीं आता है, उस तरफ ऐसे ऐसे घूमने से गाड़ी आता है।
हाँ आता
हाँ
आ जाता है।
Okay, thank you.
Thank you uncle.
अब कहाँ से आया?
Kerala.
Kerala.
बाप रे, केरला से ना?
ആ
हाँ केरला। इधर एक्सप्लोर करने के लिए आ गए।
अच्छा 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 अच्छा।
अरुणाचल।
ये बाबू बागान है ये।
ആ okay
हाँ हाँ,
और जाके देखो।
okay, thank you thank you.
thank you uncle.
അദ്ദേഹം ഇവിടെയുള്ള ആളാട്ടോ. ഞങ്ങൾ കേരളത്തിൽ നിന്നാന്നൊക്കെ പറഞ്ഞു ഭയങ്കര അത്ഭുതം. ഇവിടെ അധികം ആൾക്കാർ വരുന്നില്ലെന്നാണോ?
അധികം ആൾക്കാർ വരുന്നൊന്നുമില്ല.
ഓ
ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ളൊരു സ്ഥലമല്ലാന്ന് തോന്നുന്നു.
ഓ, ടൂറിസ്റ്റ് പ്ലേസ്.
പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, സീറോ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കും. അത് ഭയങ്കര ഫേമസാണ്, എല്ലാവരും വരാറുണ്ട് അതിന്.
ആ ഹാ ഹാ, ഓക്കെ
ആ സമയത്ത് ഇവിടെ എല്ലാം ഭയങ്കര തിരക്കും റൂമുകളൊക്കെ ഫുള്ളായിരിക്കും.
ഓക്കെ. ആ അങ്കിൾ എന്താ പറഞ്ഞേ?
പക്ഷേ അത്
അല്ലാത്തപ്പോൾ അധികം ആൾക്കാർ വരാറില്ലെന്നാണോ പറഞ്ഞത്?
അല്ലാണ്ട് ഇങ്ങനെ ടൂറിസ്റ്റുകളൊന്നും അധികം വരാറില്ല എന്ന്.
ആ ഹാ ഹാ
ഈ വഴി ഇങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ ബാമ്പു കൊണ്ട് ഇങ്ങനെ കെട്ടിയേക്കുന്ന വഴിയാ, വണ്ടിയൊന്നും പോവില്ല.
ആ,
നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദൂരം നടന്നിട്ട് തിരിച്ചു വരേണ്ടി വരും.
തിരിച്ചു വരേണ്ടി വരുന്നു. ആ ഓ ഓ ഓക്കെ.
ഇത് എവിടെ എത്തൂല. ചിലപ്പോൾ ഇതിങ്ങനെ എവിടെയെങ്കിലും എൻഡ് ചെയ്യുന്നൊരു വഴിയായിരിക്കും.
ആ ആ, നല്ല രസമുള്ള വഴിയാണേ, കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഒരു ഇല്ലയുണ്ട് മറച്ച്. ഇതിൻ്റെ അകത്തുനിന്നുണ്ടോ ബാമ്പു ഇവർ നട്ടുപിടിപ്പിച്ചേക്കുന്നതാന്ന് തോന്നണേ. അതുണ്ടോ ബാമ്പു കാടുകളാട്ടോ അകത്ത് നിറച്ച്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചു ജോസു, ഫുള്ള് കിളികളുടെ സൗണ്ട് അല്ലേ?
ആ അതെ,
നോക്കി മിണ്ടായിരുന്നു നോക്കി കണ്ടോ, ഫുള്ള് കിളികളുടെ സൗണ്ട്.
ഭയങ്കര രസമല്ലേ, ഭയങ്കര പീസ്ഫുൾ. നമ്മളിവിടെ വരാൻ തീരുമാനിച്ചത് നന്നായി.
അതെ. ഓ, ഇത് നമുക്ക് ഇങ്ങനെ കയറി പോകാൻ പറ്റുമല്ലോ, ഓപ്പൺ ആയതുകൊണ്ട്.
ഓപ്പൺ ആണ് ശരിക്കും.
നടയിട്ടിട്ടുണ്ട്, പക്ഷേ എന്തോ മൃഗങ്ങളെന്തോ ഉള്ളതുകൊണ്ട് ചാടിപ്പോകാതിട്ടേക്കുന്നതാണിത്.
ആ അറിയില്ല.
ആ, അത് മാത്രമല്ല കേട്ടോ, ഇത് ഇവരുടെ നോക്കി അവരുടെ മരിച്ച സ്ഥലം കൂടെ,
ആ ആ ശ്മശാനം പോലത്തെ അല്ലേ?
ശ്മശാനം കൂടെ കേട്ടോ ഇത്. നോക്കി അല്ലേ, ഒരു കുരിശൊക്കെ നാട്ടി, കുരിശല്ലല്ലോ, അവരുടെ മിഥുൻ്റെ ഒരു തലയൊക്കെ നാട്ടിയിട്ടുണ്ട്.
അതേന്ന് തോന്നുന്നു. ആ തലയൊക്കെ നാട്ടിയിട്ടില്ലേ?
നമുക്ക് അങ്ങോട്ട് പോയി ഷൂട്ട് ചെയ്യണോ?
വേണ്ട, നമുക്ക് ഇങ്ങോട്ട് അവരുടെ ഒരു
അവരുടെ ഒരു ചിലപ്പോൾ ഒരു ഇറസ്പെക്റ്റ് ആയാലോ.
ആ അതെ, വിശ്വസിച്ച് തോന്നിയാലോ.
ആ ശരി, ഇറസ്പെക്റ്റ് അല്ലോ, ഡിസ്റെസ്പെക്റ്റ്. ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്.
ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തു പോകും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ മറച്ചേക്കുന്നത്. ഇവിടെ ഒരു ഫോട്ടോ എടുക്കാം.
ആ, അടിയിലൊരു ചെറിയൊരു ബേസ്മെൻറ്റ് പോലെ ഉണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് വീട്. മിക്ക വീടും തടി കൊണ്ടാണേ, കണ്ടോ.
നമ്മൾ നടന്നു കയറുന്ന വഴിയല്ലേ?
ആ ആ, ഇപ്പോൾ ഉള്ള വീടുകളാണ് കോൺക്രീറ്റും ഒക്കെ.
അതെ,
ഇവർ വിറകൊക്കെ ഇഷ്ടംപോലെ സ്റ്റോർ ചെയ്യുന്നുണ്ട്, വിറക്, ബാമ്പു. അങ്ങനെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഈ അമ്മച്ചീനല്ലേ നമ്മൾ ഇച്ചിരി മുമ്പ് കണ്ടേ?
അല്ല, വേറെ ഓക്കെ.
അല്ല, വേറെ അമ്മച്ചി നടന്നു പോകുന്ന നമ്മളാണല്ലോ.
ആ
ഇത് വീട്ടിലേക്കുള്ള വഴിയാണോ? ആ, ജാനേ കെ ലിയേ.
वो हमें जा सकते हैं। हाँ,
ആ
ആ ഇത് ക്യാ?
रास्ता ये बाम्बू बागान है,
ആ
हाँ अच्छा।
ये जगह रास्ता ये नहीं है इसमें।
नहीं, thank you.
हाँ हाँ हाँ
हाँ, वहाँ से जाके ना
हाँ
हाँ हाँ
वो रास्ता में निकलेगा।
नहीं, thank you.
हाँ ठीक, thank you.
നോക്കിയ വീടുകൾ
ആ മറ്റേ പവർ ബാങ്ക് ഒട്ടും ചാർജ് ഇല്ലേ ഇതിന്?
ഒരുപാട്
ചേട്ടാ?
അറിയുന്നിടത്ത് ഫുള്ള് ബാമ്പ് വെച്ച് വീടുകളല്ലേ.
ആ ബാമ്പ് വെച്ചിട്ട് ഭിത്തിയും മെഞ്ഞേക്കുവാ.
ഇതൊക്കെ നോക്കിയാൽ രണ്ട് നില വീടൊക്കെയാണ്. ഇതിലേ പോയി നോക്കിയാലോ?
ആ ആ അമ്മച്ചിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ പറയാലോ.
അമ്മച്ചിന്ന് വേൾഡ് അമ്മച്ചി ഒരു മൈൻഡും ഇല്ല. നമസ്തേ.
അമ്മ എടുത്തുകാരൊന്നുമല്ല.
എവിടുത്തേരാണല്ലോ.
എന്താ വീടുകൾ എല്ലാവരും പണിക്കൊക്കെ പോയി തോന്നുന്നു.
ആ, എല്ലാവരും പറമ്പിലൊക്കെ ആയിരിക്കും.
വീടെല്ലാം പൂട്ടി.
വീടൊക്കെ അടച്ചിട്ടേക്കും അല്ലേ?
എല്ലാ വീടുകളും ലോക്ക് ചെയ്തിട്ടേക്കുവാ.
എനിക്ക് തോന്നേ തറയിൽ നിന്ന് ഈർപ്പം അടിക്കാതിരിക്കാനായിരിക്കും അവർ ഇത്ര.
ആ ചിലപ്പോ ആയിരിക്കും, പാടമല്ലേ, അതുകൊണ്ടാണ് പൊക്കിയിട്ട് വീട് പണിതേക്കുന്നേ.
ആ പാടമല്ലേ പൊക്കിയിട്ട് പണിയുന്നത്. വീട് ഇവിടെ കൊണ്ട് അവസാനിച്ചു, ഇവിടെ കൊണ്ട് അവസാനിച്ചു കേട്ടോ. കുഞ്ഞു വീടുകൾ കേട്ടോ.
അതിനിടയിൽ കൂടെ മോഡേൺ കൺസ്ട്രക്ഷനും വേറെ ഉണ്ട്.
ആ
പാകിസ്ഥാനി ട്രൈബ്സിന്റെ ചിലപ്പം അവരുടെ താമസിക്കുന്ന ഏരിയ അല്ലേ, അവരുടെ ട്രഡീഷണൽ.
ആ ട്രഡീഷണൽ വീടുകളായിരിക്കും. നമസ്തേ ആൻറ്റി. ക്യായേ? ആ
ഓ അച്ഛാ,
അച്ഛാ അച്ഛാ.
ആ
ആ
ഉണ്ടാക്കുക
ആ വെള്ളമോ ജ്യൂസോ?
വെള്ളം നമ്മളടുത്തുണ്ട്. ഒരു ജ്യൂസ് ഉണ്ടോ നോക്കിയാലോ.
നോക്കിയാ വേസ്റ്റ് ബോക്സ് നോക്കി. ഇവിടെ ഒരു കാര്യം നീ ശ്രദ്ധിച്ചോ? ഇവിടെ അങ്ങനെ കടകളോ രണ്ട് മനുഷ്യരോ ആരും തന്നെ ഇല്ല.
അതെ അതെ. ആ
പ്രായമായ ആളുകളും കുട്ടികളും.
അതെ, നമ്മളിപ്പോൾ പോയ ആ വില്ലേജില്ലേ, ഉള്ളിൽ പോയ ആ ഒരു കോളനിയിൽ തന്നെ ആരുമില്ല, എല്ലാവരും പണിക്ക് പോയേക്കുവാ.
ആ അതെ.
എനിക്ക് വിറക് വെട്ടുന്നുണ്ട്.
വേറെ കാര്യം ശ്രദ്ധിച്ചോ?
ആ
ഇവിടെ കമ്പാരിറ്റീവ്ലി ഇച്ചിരി വൃത്തിയുണ്ട് അല്ലേ?
വൃത്തിയുണ്ട്, ശരിയാ.
സിറ്റി ടൗണിനെക്കാളും അത്യാവശ്യം നല്ല വൃത്തിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
ആ
ഇനിയിപ്പോൾ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്നതിൻ്റെ കുറച്ച് ഇതേ ഉള്ളൂ.
സത്യം. അതെ അതെ അതെ. കടകളിൽ ആളില്ല, നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ബെല്ലടിക്കണം. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അതുകൊണ്ട് എല്ലാ കുഞ്ഞു കടകളുടെയും ഫ്രണ്ടിലൊരു ബെല്ല് വെച്ചേക്കുന്നത്.
ആ,
അവർ കടയിൽ വന്നിരിക്കുകയൊന്നുമില്ല, അവർ അവരുടെ പണികൾ ചെയ്യും. നമ്മൾക്ക് സാധനം വേണമെങ്കിൽ നമ്മൾ ബെല്ലടിക്കണം.
കടകൾ അതെ, അവിടെ എല്ലാം കടകൾ അടച്ചിട്ടേക്കുവാ.
ഉണ്ടോ? ഈ വീടുകളൊക്കെ വന്നപ്പോഴത്തേനും അടിയിൽ സിമെൻറ്റും അതെല്ലാം നിർബന്ധമായി.
ഇത് ഭിത്തിയെല്ലാം
ഭിത്തിയെല്ലാം തടിയുണ്ട്. പക്ഷേ സൈഡ് ഭിത്തി ഉണ്ടോ? ഫ്രണ്ട് തടിയുണ്ട്, സൈഡ് ഭിത്തി മുളകുണ്ട്.
ആ കേസങ്ങളൊന്നുമല്ല.
എന്താ ഒരു പോത്തിൻ്റെ തൊലിയല്ലേ ചുമന്നുകൊണ്ട് ഉണക്കി
ആ ഉം. അതെ അതെ അതെ.
അതെങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ.
വിൽക്കാനോ അത് ഇവരിത് ഉണക്കി കൊടുക്കുന്നവരായിരിക്കും.
ആയിരിക്കും.
അമ്പും വില്ലുവാണത്. ഒന്ന് തൂവലൊക്കെ വെച്ചേക്കുന്നു.
നോക്കിയേ, അമ്പ് പോലെ ഒരു സാധനം. ഇവിടെ ഞങ്ങൾ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ യങ്ങായിട്ടുള്ള ആരും ഈ സമയത്ത് ഇവർ വീട്ടുകളിലില്ല കേട്ടോ. വളരെ കുറച്ച് ആൾക്കാർ വരും. മിക്ക ആൾക്കാരും പണിക്കൊക്കെ പോയി തോന്നുന്നു. പ്രായമായ അമ്മച്ചിമാർ വീടിൻ്റെ തിണ്ണയിലൊക്കെ ഇരുന്ന് ചെറിയ മെൻറ്ററിങ് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. തുണി തയ്ക്കുക അല്ലേ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
പിന്നെ അവർ ഈ പ്രായമായ അമ്മച്ചിമാരുടെ മൂക്കയിലൊക്കെ ഇവരുടെ ട്രഡീഷണലായിട്ടുള്ള രണ്ട് മൂക്കയിലുള്ള കറുത്ത മൂക്കുത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ജോസ്, എനർജി ലെവൽ എത്രയാണ്?
Energy level 9 on 10.
9 out of 10 ആണോ?
Yes.
Okay. അപ്പം ഞങ്ങളൊരു
ഈ വീട് കേട്ടാ രണ്ടാം നിലയിലോട്ട് കയറി പോവാൻ സ്റ്റെപ്പ് വെച്ചേക്കുവാ.
സ്റ്റെപ്പ് ഞങ്ങൾ വേറൊരു ജംഗ്ഷനിലെത്തി കേട്ടോ. ഇനി തിരിച്ചു പോകാനുള്ള വഴി അറിയാമോ നിങ്ങൾക്ക്?
ഉം ഉം.
ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള വഴിയൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ശരിക്കും നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു പ്രോപ്പർ വില്ലേജിലെത്തിയ പോലെ ഉണ്ടല്ലേ.
അതെ അതെ. സമയം കൂടെ നോക്കണം. നമ്മുടെ വണ്ടി 1 മണിക്കാ.
അങ്ങോട്ട് പോയാലോ, അങ്ങോട്ട് പോയാലോ?
10 മണിയായിട്ടുള്ളൂ. ഓ,
വാ, എല്ലാം കണ്ടോ, തൂണ് നാട്ടി പണിതിരിക്കുന്ന വീടുകളാണ്. ഇവർക്ക് പാമ്പൊന്നും വരികയില്ലേ പോലും, ഇങ്ങനെ തടി കൊണ്ടൊക്കെ പെര പണിത്.
നല്ല തണുപ്പായിട്ടിരിക്കുമല്ലോ അല്ലേ?
ആ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ചൂട് അന്വേഷിച്ചു പാമ്പൊന്നും വരികയില്ലേ പോലും.
One of the 103. 103 out. Yeah, that guy have a white baseball cap on? Not at the time, but she said they both say mid-20s, kind of light blonde hair, light brown hair, and he had a mustache. Looked like dot, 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 dot,
ഇതാണ് നമ്മുടെ എനർജി ലെവൽ. ഇപ്പോൾ ഇത്ര എത്തിയോ?
എത്തിയില്ല, അതാണ് കുറച്ച് 5 മിനിറ്റ്.
എന്നാ ബാ, ഇതെവിടെ പോയ തണലുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി നമ്മളിരിക്കുന്നു. ഒന്നും നമുക്ക് ഇരിക്കാൻ ഒരു സ്ഥലം കണ്ടില്ല. ഒരു വീട്ടിലോട്ട് കയറി അല്പം ചോറ് താ ചേച്ചി എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് പോയിട്ട് കയറിയിരിക്കാം.
അതെ, കുറച്ച് ചോറ് താ ചേച്ചി.
എന്തോ സ്ട്രക്ചർ പണിയുന്നാട്ടോ കാണുന്നത്. നമ്മൾ ഈ വഴിക്ക് തന്നെ തിരിച്ച് നടക്കണം കേട്ടോ. Way to RRM 0. അത് ഇവിടെ ഒരു കടയുണ്ട്. ഇതാ ഷോട ഉണ്ടെന്ന് ചോദിക്കാം. ഷോട കുടിച്ചിട്ട് ക്ഷീണമുണ്ട് ഞങ്ങൾക്ക്, ഇച്ചിരി ക്ഷീണമുണ്ട് മൊത്തത്തിൽ. ഷോട കുടിച്ചതിൻ്റെ ഒരു ക്ഷീണമുണ്ടല്ലേ? ഷോട അല്ലല്ലേ, പെപ്സി അല്ലേ? ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അപ്പത്താനി ട്രൈബ്സിൻ്റെ ലോകപ്രസിദ്ധമായ നെൽപ്പാടങ്ങളിലൂടെയാട്ടോ. അവരുടെ കൃഷിരീതി കൊണ്ട് വളരെ ഫേമസ് ആയ നെൽപ്പാടങ്ങളിലൂടെയാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ പറയാം. അപ്പത്താനി ട്രൈബ്സ് ഇപ്പോഴും പരമ്പരാഗതമായ രീതിയിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള യന്ത്രത്തിൻ്റെയോ മൃഗങ്ങളുടെയോ സഹായമൊന്നും ഇല്ലാതെയാണ് ഇവിടെ അരി കൃഷി ചെയ്യുന്നത്. ഈ നെൽപ്പാടങ്ങളിൽ അവർ അതിൻ്റെ ബണ്ടുകൾ ക്രമീകരിച്ച് വെള്ളത്തിനെ നാച്ചുറലായിട്ട് ഈ നെൽപ്പാടങ്ങൾക്കുള്ളിലേക്ക് കടത്തിവിട്ട് ആ നെൽപ്പാടങ്ങൾക്കുള്ളിൽ നെല്ല് വിതറി അതിനെ ഞാറ് നട്ട് ആണ് അവർ കൃഷി ചെയ്യുന്നത്. പൂർണ്ണമായും മനുഷ്യർ തന്നെയാണ് ഇവിടെ കൃഷി ചെയ്യാനായിട്ട് ഈ കൃഷി വിജയിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഈ കൃഷി ചെയ്യുന്നതും. ഓരോരുത്തരുടെ ഒരു അധ്വാനത്തിന് പകരം ഒരു കൂട്ടമായി അധ്വാനിച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് അവരുടെ ആ ഓരോ ഗ്രാമത്തിൻ്റെയും ഒരു കൂട്ടുത്തരവാദിത്തമായിട്ട് അവരുടെ കൃഷി രീതികളെ കണ്ട് അവർ ഒരുമിച്ച് കൃഷി ചെയ്യുന്നൊരു പതിവാണുള്ളത്. അതുപോലെ തന്നെ കള നിയന്ത്രണത്തിനായിട്ട് അവർ ഉപയോഗിക്കുന്ന മാർഗം ഈ നെൽപ്പാടങ്ങളിൽ തന്നെ മീനുകളെ വളർത്തുകയും ആ മീനുകൾ അവർ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ആ മീനുകൾ കളകളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ നെൽകൃഷി അവർ ചെയ്തു പോരുന്നത്. കാലാകാലങ്ങളായിട്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് അവർ ഈ നെൽകൃഷി ചെയ്തു പോരുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഈ ജീവിതവും ഇവരുടെ ഈ കൾച്ചറും ഇവരുടെ ഈ കൃഷി രീതികളും എല്ലാം ലോകപ്രശസ്തമാണ്. കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടങ്ങൾക്കിടയിലൂടെ സീറോയിൽ ലക്ഷ്യമാക്കി ഞങ്ങൾ നടക്കുകയാണ്. സീറോ എന്ന് വെച്ചാൽ zero village,
zero village അല്ല, zero town.
zero city,
ചേട്ടൻ ഇടുക്കിക്കാരെ ഭാഷ പറഞ്ഞ zero.
zero city.
നമ്മുടെ ഭാഷ പറഞ്ഞ ടൗൺ.
ടൗൺ. arunachalpradeshക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീറോ സിറ്റി,
അതെ, ജീറോ വില്ലേജ് അല്ല, ജീറോ ടൗൺ.
ജീറോ വില്ലേജ്. വേണ്ട, നീ എല്ലാത്തിനും ടൗൺ അങ്ങ് കയറണം കേട്ടോ.
ചേട്ടാ, വലിയ വലിയ സ്ഥലങ്ങളിലേക്ക് കൊച്ചി, കോഴിക്കോട്, ബാംഗ്ലൂർ, ഹൈദരാബാദ്, അതൊക്കെയാണ് സിറ്റി.
ആ ആ നല്ല.
അതേസമയം നമ്മുടെ ചെറിയ ടൗൺ മാനന്തവാടി, തട്ടപ്പുഴ, ഉടുമ്പന്നൂര്, കരിമണ്ണൂര്, അതൊക്കെ ടൗൺ.
ഓ, മാനന്തവാടിയുടെ കൂടെ നീ തട്ടക്കുഴയൊക്കെ കൂട്ടിയില്ലോ, അത് തന്നെ എൻ്റെ സന്തോഷം.
അല്ല, ഞങ്ങൾക്ക് വേറെ ഉണ്ട് വാളാട് സിറ്റി.
തരിശ് ഭൂമിയിലുള്ള പുല്ലാണിത്. ഈ പുല്ലിനെ കിളച്ചാണ് പോലെ വീഴല്ലേ.
ആരുടെ ഇതാവാണ്ട് കിടക്കുന്ന പാടമൊന്നും കേട്ടോ, മുള്ളു പോലത്തെ പുല്ല് പറിക്കുന്നത് പോലെ.
ഇവിടുത്തെ നല്ല മനുഷ്യരാട്ടോ. നല്ല മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ നമ്മളെ ഭയങ്കര സഹായിക്കാനും ഭയങ്കര അക്കൗണ്ടായിരിക്കാം.
വളരെ അക്കോമഡേറ്റിങ് അവര്.
നമ്മളെ അവർ നമ്മൾ വേറെ സ്ഥലത്തു നിന്നാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര എന്താണ് സന്തോഷം. അവർ പറയും ഇതാണ് എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞ് വീട് കാണിച്ചു തരും, ഇതിലേ പോയാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ വളരെ വളരെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള മനുഷ്യരാണ്. ഞങ്ങളൊരു കടയിൽ നിന്ന് കുടിക്കാനായിട്ട് വെള്ളം മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് അവർ ഗ്ലാസ് തന്നു നമുക്ക്. അത് കഴിഞ്ഞിട്ട് അതിന് പൈസയൊന്നും മേടിച്ചില്ല ഗ്ലാസിൻ്റെ.
പൈസ വേണമെന്ന് വെച്ചിട്ട് പൈസയൊന്നും മേടിച്ചില്ല ഗ്ലാസിന്റെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ ഇരുന്ന് വിശ്രമിക്കുമായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഞാൻ 5 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്, കൊണ്ടുവിടണേ കൊണ്ടുവിടാം മെയിനായിട്ടുള്ള സ്ഥലത്തേക്കെന്നൊക്കെ പറഞ്ഞ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള മനുഷ്യരാട്ടോ, വളരെ സ്നേഹമുള്ള മനുഷ്യർ. സ്നേഹം അവർ സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു റെസ്പെക്റ്റുണ്ട്.
ആ പിന്നെ ഇവരങ്ങനെ പറ്റിക്കുന്നൊരു പരിപാടി ഇവർക്ക്.
അതും ഇല്ല കേട്ടോ. അവർ നമ്മളോട് പറയുന്ന റേറ്റുകളെല്ലാം അവിടെയുള്ള ആൾക്കാർക്കും നമുക്കുമുള്ള ഒരേ റേറ്റാണ്.
അത് ഈ ബാർഗെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ഇവിടെ.
ബാർഗെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളിരുന്ന് ബാർഗെയിൻ ചെയ്യണം എന്ത് സാധനം മേടിക്കാനും.
അങ്ങനെ ഒരു അവസരം കിട്ടിയവർ പറ്റിക്കുകയും ചെയ്യും.
അതെ, എന്തെങ്കിലും ഇത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ അങ്ങ് പോകുന്ന വഴി കാണില്ല. അത് വേറെ അവിടുത്തെ ഒരു രീതി അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഏത് കടയിൽ ചെന്നാലും ആ കടയിലും വില കൂടുതലായിരിക്കും. അവർക്ക് എന്നിട്ട് ബാർഗെയിൻ ചെയ്ത് അവർ കൊടുക്കുന്ന വിലയിലേ കൊടുക്കുകയുള്ളൂ. അവിടെ എല്ലാവരും അതൊരു കോമണാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ആ കറക്റ്റ് ഒരു ഫിക്സഡ് റേറ്റ്, അത് മാന്യമായിട്ട് തന്നെയുള്ള ഡീലിങ്സ്.
അതെ, അതായത് നമ്മൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ 100 രൂപയാണെങ്കിൽ അത് നമുക്ക് മാത്രമല്ല, വണ്ടിയിലുള്ള എല്ലാവർക്കും 100 രൂപ തന്നെയാണ്.
എല്ലാവർക്കും 100 രൂപ തന്നെ.
അത് ഇവിടുത്തുകാർക്കും അതെ.
അതെ, അങ്ങനെ ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല സ്ഥലമാണ്.
അതെ അതെ.
നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും മാത്രമല്ല നമുക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നൊരു സ്ഥലം.
ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും.
മുമ്പ് എന്നാ വ്യൂ ഇടുന്ന. ഞങ്ങൾ സത്യത്തിൽ ഇപ്പോൾ പാടത്തിന് നടുക്കാട്ട് നിൽക്കുന്നേ.
നമ്മൾ നടന്നു വന്ന ആ വഴിയാന്ന് തോന്നുന്നു,
നമ്മൾ അവിടെയായിരുന്നു, നമ്മൾ ആ ഭാഗത്തായിരുന്നു നമ്മൾ.
ആ ഭാഗത്ത്. ആ അതേതാ പള്ളി. നമ്മളങ്ങനെ നടന്ന് നമ്മൾ ആ വില്ലേജിൻ്റെ അതിൽ കയറിയാണ് വന്നേ അല്ലേ?
ആ ആ
അതിൻ്റെ അപ്പുറത്തോടെ കയറി വന്നു. നമ്മൾ ശരിക്കും ഈ സൈഡിലേക്കാണ് പോകുന്നത്. നമുക്ക് ആ ഇടത് സൈഡിലേക്കാണ് പോകേണ്ടത്.
ഓക്കെ, നമുക്ക് ഇങ്ങോട്ടേക്കോട്ടാ പോണ്ടേ അല്ലേ?
ആ ആ പക്ഷെ നമ്മളെന്ത് ചെയ്തു, പയ്യെ ചെരിഞ്ഞെരിഞ്ഞ് ഇപ്പുറത്തേക്കാണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ
നമുക്ക് താഴെ ചെന്നാൽ കയറണ്ടേ, അവിടെയാണ് കയറണ്ടേ.
ആ ലോറി വന്നെടുത്തോ, നമുക്ക് അങ്ങോട്ട് ലക്ഷ്യമാക്കി പോവാം.
ആ ആ നാല് ചുറ്റുപാടും മലയല്ലേ, എല്ലാ വശത്തും മലയാ.
അത് സത്യമാണല്ലോ. അതിന് നടുക്കൊരു വാലിയാണ് ഈ സീറോ വാലി.
ആ നടുക്കൊരു വാലിയാ. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വിശ്രമിക്കുന്ന പശുമാമകൾ എല്ലാവരും അയവെട്ടുന്ന തിരക്കിലാണ്. മൂത്ത ചേട്ടത്തിയുടെ അടിയിൽ കിടന്ന് സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കുന്ന ഇളയ കുഞ്ഞനിയത്തി.
One of the 103. 103 L. Yeah, that guy have a white baseball cap on? Not at the time, but she said they both say mid-20s, kind of light blonde hair, light brown hair, and he had a mustache. He looked like
ഞങ്ങളുടെ ലോങ് ട്രക്കിംഗ് പൂർത്തിയാക്കി ഇപ്പോൾ ഹരി വില്ലേജിൻ്റെ പുറത്തുണ്ട്.
നമുക്ക് അങ്ങോട്ട് നടക്കുവാണെങ്കിൽ ഫുഡ് കിട്ടും ഇനി.
ഞങ്ങൾ ഏകദേശം ഒരു 3 വില്ലേജ് കയറിയില്ലേടി ഇപ്പം?
ആ അതൊക്കെയോ വില്ലേജിൽ കൂടെ പോയുള്ളൂ.
ആ 3 വില്ലേജ് കയറി. പിന്നെ പാടത്തോടെ കുറേ നേരം നടന്നു കേട്ടോ. പാടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു സൈഡിലേ പോന്നിട്ടുള്ളൂ. അതുപോലെ ഓരോ വില്ലേജിൻ്റെയും ചുറ്റും പാടങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു വില്ലേജിൻ്റെ എൻട്രൻസ് ആണ്. നമുക്ക് സമയമില്ല ഇനി അങ്ങോട്ട് പോകാൻ. സീറോ വില്ലേജിൽ അത്യാവശ്യം 3 വില്ലേജ് കവർ ചെയ്തു. തിരിച്ചു പോകാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുവാണ്. ഇതാട്ടോ ഞങ്ങളുടെ സ്റ്റാൻഡ്. ഇവിടുന്നാണ് നമുക്ക് സുമോ കിട്ടുന്നത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് 2 മണിക്കാണ് വണ്ടി വരുന്നേ ഉള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ല മനുഷ്യരാട്ടോ ഇവർ.
അതെ അതെ.
നല്ല മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തിനും നമ്മളെ സഹായിക്കാനൊക്കെ ഭയങ്കര തയ്യാറാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പറയുമ്പോൾ അവർക്ക് പ്രത്യേക സ്നേഹമാട്ടോ, വേറെ സ്നേഹം അവർക്ക്. പിന്നെ അവർ വളരെ പൊളൈറ്റാണ് നമ്മളോട്. അവർ ഗ്രാമങ്ങളൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാനൊക്കെ അവർക്ക് വലിയ ആഗ്രഹമുണ്ട്. അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, അവർ ഓപ്പണാണ് അതിൻ്റെ അകത്ത്.
നമ്മൾ പോയി അത് കാണണം എന്നൊക്കെ അവർ തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നു വില്ലേജ്.
കാണുന്നൊക്കെ ആഗ്രഹമുണ്ട്. സജസ്റ്റ് ചെയ്യുന്നത്, ആ ഇതാണ് വില്ലേജ്, എൻ്റെ വീട് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ.
നമ്മളവരോട് പിന്നെ ഫുഡ് എവിടെ നല്ല ഫുഡ്, arunachalpradeshിൻ്റെ സ്പെഷ്യൽ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എൻ്റെ വില്ലേജ് വന്നായിരുന്നെങ്കിൽ അവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഫുഡ് കിട്ടിയായിരുന്നു.
ഞങ്ങൾ ഓൾഡ് സീറോയിൽ നിന്ന് നടന്നു വരുന്ന സമയത്ത് ഞങ്ങൾക്ക് സമയം കുറവായതുകൊണ്ട് ഞങ്ങൾ ഒരു വണ്ടിക്ക് കൈ കാണിച്ച്, ചുമ്മാ ഒരു വണ്ടിക്ക്. അപ്പോൾ അവർ നിർത്തി. അവർ നിർത്തിയിട്ട് അവർ ഞങ്ങളെ ഇവിടെ ഡ്രോപ്പ് ചെയ്തു. അവർക്ക് ഇവിടം വരെ വരണ്ടായിരുന്നു. ഞങ്ങൾ ഈ സുമോ സ്റ്റാൻഡിൽ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താണ് നല്ല ഫുഡ് കഴിക്കാൻ പറ്റുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇങ്ങനെ കിട്ടും, PK എന്ന് പറഞ്ഞിട്ടൊരു ഫുഡുണ്ട്, പിന്നെ അത് ബാമ്പു ഷൂട്ടൊക്കെ വെച്ചിട്ട് എന്തോ ഒരു സാധനമുണ്ട്.
ബാംബു ഷൂട്ട് കറി. ആ
അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഗ്രാമത്തിൽ പോയായിരുന്നു നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയേനെ, എല്ലാ വീട്ടിൽ നിന്നും കിട്ടിയേനെന്ന് പറഞ്ഞു. അപ്പം വളരെ നല്ല മനുഷ്യരായിട്ട്, വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അവരിങ്ങനെ ഇച്ചിരി ഷൈ ആണ്. അവർക്ക് നമ്മുടെ ക്യാമറയൊക്കെ കാണുമ്പോൾ വ്ളോഗിങ്ങിന് അറിയാം, യൂട്യൂബുകാരെ അവർക്കറിയാം.
എന്താ
അല്ല അവരടിപ്പിക്കുന്നില്ല. അവർ വീഡിയോ എടുക്കാനൊന്നും അവർക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഫോട്ടോ ഒക്കെ വേണേൽ എടുത്തോന്ന് പറയും, അത്രേ ഉള്ളൂ. അവരുടെ വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേണ്ട വീഡിയോ, അങ്ങനെ ഒരു വളരെ പൊളൈറ്റായിട്ടാണ് നമ്മളോട് പറയുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2 മണിയാണ് തിരിച്ചു പോകാനായിട്ടുള്ള സുമോ. 2 മണിയാകുമ്പോഴത്തേനും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു
6 മണി.
6 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ നഹർലാഗൂണിലെത്തും.
നല്ല തണുപ്പും തുടങ്ങിയിട്ടുണ്ട് ഇപ്പം.
അത്യാവശ്യം ഇപ്പം തണുപ്പ് തുടങ്ങി. വെയിൽ മാറിക്കഴിഞ്ഞാൽ തണുപ്പുണ്ട്. വെയിലുണ്ടെങ്കിൽ നമുക്ക് ആ വെയിലിൻ്റെ ഒരു ചൂടുണ്ട്. തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പയ്യെ സൂര്യനൊക്കെ ആണേലും പയ്യെ അസ്തമിച്ചല്ലേ ഒരു 4 മണിയൊക്കെ ആയതിൻ്റെ ഒരു സന്ധ്യ ആയില്ല, എന്നാലൊരു വൈകുന്നേരം ആയ ഒരു ഫീലിംഗ് ആട്ടോ.
മെല്ലെ സന്ധ്യയായി തുടങ്ങി, വൈകുന്നേരമായി തുടങ്ങി.
ഇപ്പോൾ ഒരു 1:30 ആയിട്ടേ ഉള്ളൂ.
1:30.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സീറോയോട് യാത്ര പറഞ്ഞ് ഹാപ്പി ആയിട്ട് അല്ലേ ആൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കും കേട്ടോ.
അതെ, അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ജ്യൂസ് അത്ര ഹാപ്പി ഒന്നുമല്ല, ജ്യൂസ് ആകെ മടുത്തേ. ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
ഉറക്കം വരുന്നുണ്ട് ചെറുതായിട്ട്.
ഉറക്കം വരുന്നുണ്ട്. നല്ല ഫുഡും എല്ലാം തട്ടിയിട്ട് ഇരിക്കും കേട്ടോ.
അതെ, തണുപ്പുണ്ട്.
നല്ല തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി കിട്ടി. വണ്ടിയിലും അധികം യാത്രക്കാരില്ല കേട്ടോ. ഞങ്ങൾ ആകെ 3 പേരേ ഉള്ളൂ. പുറകിലത്തെ സീറ്റ് ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് അതും നല്ല വണ്ടിയാണ്.
അത് നല്ല വണ്ടിയും.
അതുകൊണ്ട് നല്ല കംഫർട്ടുമാണ്. കിടന്നുറങ്ങിപ്പോയേക്കാം അല്ലേ, ഉറങ്ങിയാലോന്നൊക്കെ തോന്നുന്നുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
4 മണിക്കൂർ യാത്രയില്ലേ?
4 മണിക്കൂറുണ്ട്. അതെ. പിന്നെ രാവിലെ കണ്ട കാഴ്ചകളൊക്കെ തന്നെ ആയതുകൊണ്ടാണ് പിന്നെ പുറത്തോട്ട് ഇപ്പോൾ അധികം ഷൂട്ട് ചെയ്യാത്തത്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? കുറച്ചും കൂടെ നമ്മൾ arunachalpradeshിൻ്റെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകും നാളെ.
അതെ,
അപ്പോൾ അത് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം ഞങ്ങൾ എന്നിട്ട് അരുണാചലിനോട് വിട പറയും.
നാളെ വൈകുന്നേരം നമ്മൾ റിട്ടേൺ.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം.